നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് വളർച്ച കൂട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ടിപ്പാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം അതായത് നാടൻ കോഴി കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് 24 മണിക്കൂറിന് ശേഷം ഫുഡ് കൊടുത്താൽ മതി. കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടായില്ലേ? അപ്പം വീണ്ടും പറഞ്ഞ് 24 മണിക്കൂറിന് ശേഷം ഫുഡ് കൊടുത്താൽ മതി, രാത്രിയായാലും പകലായി കഴിഞ്ഞാലും. അപ്പം അതായത് നമ്മൾ കുഞ്ഞുങ്ങളെ വളർച്ച കൂട്ടാൻ എന്താ പറയുക, നാടൻ കോഴി കുഞ്ഞുങ്ങളെ വളർച്ച കൂട്ടാൻ പ്രത്യേകിച്ച് ടിപ്പും കാര്യങ്ങളൊന്നുമില്ല. നല്ല ഫുഡും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ മുട്ടക്കോഴി ലഗം കോഴികൾ വളരുന്ന മാതിരി ഇവർ വളരില്ല. ഇവർക്ക് വരാതായ രീതിയിൽ മെല്ലെ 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 വളരുള്ളൂ. അത് എന്ത് ഫുഡ് കൊടുത്തിട്ട് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ സ്ഥിരം സ്റ്റാർട്ടർ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ വളരെ വളർച്ച കൂടിക്കൊള്ളുന്നില്ല. ഇവർക്ക് എന്താ പറയുക, നിലവിലെങ്ങനെയാണോ വളർച്ച അത് കൃത്യമായിട്ട് വളർന്ന് കിട്ടും കൂട്ടിലിട്ട് വളർത്തുമ്പോൾ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറെ പ്രത്യേകത കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ കോഴിത്തീറ്റകൾ നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ ഈ നാടൻ ഐറ്റംസുകളും കൊടുക്കണം കേട്ടോ. അതിനാണ് ഈ നാടൻ മരുന്ന് തന്നെ നാടൻ കോഴിക്ക് കൊടുക്കണം തന്നെ. എന്നുവെച്ചാൽ ഇറച്ചി ഈ മുട്ടത്തീറ്റ അതായത് ഈ കോഴിത്തീറ്റ തിന്ന് വളരുന്ന കോഴികൾ വലുതാകുമ്പോൾ ഇവർക്ക് എല്ലിന് ഉറപ്പ് കുറയാനും കോഴികൾക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഒരു 6 മാസത്തിന് ശേഷം മുട്ടയിടുന്ന സമയത്തൊക്കെ ആകുമ്പോൾ വരാൻ വളരെ ചാൻസ് കൂടുതലാട്ടോ. രോഗങ്ങളൊക്കെ പെട്ടെന്ന് പിടിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതിനനുസരിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാടനായിട്ടുള്ള മരുന്നുകളും കാര്യങ്ങളും നാടനായിട്ടുള്ള ഫുഡുകളൊക്കെ എന്താ പറയുക ഒരു 10-25 ദിവസത്തിന് ശേഷം ഇവർക്ക് കൊടുത്ത് തുടങ്ങണം കേട്ടോ. അത് നിർബന്ധമാണ്. അല്ലാതെ ഒരു മാസം 45 ദിവസത്തോളം മുട്ടത്തീറ്റ തന്നെ കൊടുക്കുക, അല്ല കോഴിത്തീറ്റ തന്നെ സ്റ്റാർട്ടർ തന്നെ കൊടുത്ത് വളർത്തിയിട്ട് കോഴിക്കുഞ്ഞുങ്ങൾ കുറച്ച് കഴിയുമ്പോൾ എന്താ പറയുക ഓരോരുത്തർ വാങ്ങിക്കൊണ്ടുപോകുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 15-18 ദിവസത്തോളം തന്നെ സ്റ്റാർട്ടർ മാത്രം കൊടുത്തിട്ട് പിന്നെ അതിനുശേഷം അരി പുതിർത്തിയത് അങ്ങനത്തെ ഫുഡുകളും കാര്യങ്ങളൊക്കെ നാടൻ ഫുഡുകളൊക്കെ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. ചെതൽ അതുപോലെ തന്നെ BSF larva അതൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കി വളർത്തി കഴിഞ്ഞാൽ കൊണ്ടുപോകുന്നവർക്കും കാര്യമാണ്. അപ്പോൾ ഇതുപോലത്തെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, കോഴികൾക്ക് അത്യാവശ്യം ആരോഗ്യം നല്ലപോലെ മെച്ചപ്പെടുകയും ചെയ്യും, കോഴീൻ്റെ ലൈഫ് എക്സ്പാൻഷൻ നമുക്ക് കിട്ടുകയും ചെയ്യും. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ഒരു രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ എന്താ പറയുക നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മരുന്ന്, ഒരുപാട് മരുന്ന് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ അതുപോലത്തെ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്താലും തന്നെ മതി, നമുക്ക് കുഞ്ഞുങ്ങളെ കൃത്യമായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതായിരിക്കും.